ഇരട്ട വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന ഭയം കൊണ്ടാണ് എൽ ഡി എഫും യു ഡി എഫും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ എതിർക്കുന്നതെന്ന് കേരള ബി ജെ പി മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം യാഥാർത്ഥ്യമായാൽ ജനഹിതം എതിരാകുമോ എന്ന് അവർ ഭയക്കുന്നുണ്ട്. കേരളത്തിൽ cpim എമ്മും ലീഗും വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർക്കുന്നുണ്ട്. വിനാശകരമായ രാഷ്ട്രീയമാണ് എൽ ഡി എഫും യു ഡി എഫും കേരളത്തിൽ നടപ്പാക്കുന്നത്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള ഒന്നാന്തരം അവസരമാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
കോൺഗ്രസ് കാലാകാലങ്ങളിൽ കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫും വ്യാപകമായ കള്ളവോട്ട് ചേർക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ പലയിടത്തും ഇരട്ട വോട്ടുകൾ സംബന്ധിച്ചുള്ള വലിയ തർക്കവിതർക്കങ്ങൾ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നടക്കുകയാണ്. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇരട്ട വോട്ടുകളുടെ പേരിൽ യു ഡി എഫ് സമരത്തിലാണ്. ഇപ്പോൾ ഇരട്ട വോട്ടുകൾ തള്ളിക്കാൻ, വ്യാജ വോട്ടുകൾ തള്ളിക്കാൻ, വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ ഒന്നാന്തരം ഒരു അവസരം കിട്ടിയിട്ട് ഇവർ രണ്ടുപേരും കൂടെ അതിനെ എതിർക്കുക. വിനാശകരമായ രാഷ്ട്രീയമാണ് കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഉന്നയിക്കുന്നത്. ശരിയായ നിലയിൽ വോട്ടർ പട്ടിക പരിഷ്കരിച്ചാൽ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ഇരട്ട വോട്ടുകൾ സ്ഥിരീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്.